അങ്ങനെ രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. പതിനാല് ദിവസത്തേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. പൊതുവെ അറ്റൻഷൻ സീക്കറായ രാഹുലിനെ സംബന്ധിച്ച് ഇതും സന്തോഷത്തിനുള്ള വകയാകാനേ സാധ്യതയുള്ളൂ. ഇന്ന് മുഴുവനും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനായല്ലോ. ഇനി അടുത്ത ജാമ്യഹർജി മൂവ് ചെയ്യുന്നത് മുതൽ വീണ്ടും വാർത്താ പ്രാധാന്യമായി. അത് കഴിഞ്ഞ് ജാമ്യം നേടി ഇറങ്ങിയാലോ എന്താകും അവസ്ഥ? പക്ഷേ കാര്യങ്ങൾ കണ്ടിടത്തോളം ഒരു ബോച്ചെ മോഡലാകാനാണ് സാധ്യത. ബോബി ചെമ്മണ്ണൂരിന് ഹണി റോസിൻ്റെ കേസിൽ സംഭവിച്ചതുപോലെയാകും മിക്കവാറും രാഹുലിൻ്റെയും അവസ്ഥ. ജാമ്യം കിട്ടി ഇറങ്ങുമ്പോൾ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന പാലഭിഷേകവും പൂമാല ചാർത്തലുമൊക്കെ മിക്കവാറും കോടതിയും പോലീസും ചേർന്ന് പൊളിക്കാനാണ് സാധ്യത. പോരാഞ്ഞതിന് ബോച്ചയുടേതുപോലെ പരസ്യ തോന്നിയാസ പ്രതികരണത്തിനും വിലക്ക് വീണേക്കാം. മുഖ്യധാരാ മാധ്യമങ്ങൾ ജന്മനാ അറ്റൻഷൻ സീക്കറായ രാഹുൽ ഈശ്വറിനെ വിളിച്ചിരുത്തി പരമാവധി എക്സ്പോഷർ കൊടുത്തിട്ട് ഇപ്പോൾ പാവത്തിനെ അകത്താക്കിയിട്ട് പുറത്തിരുന്ന് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഒന്നുമില്ലേലും ഡിസംബർ എട്ടിന് പുള്ളിക്കാരൻ ഒരു വരവ് വരുമെന്ന് വെല്ലുവിളിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ. ഡിസംബർ എട്ടിന് നടൻ ദിലീപിനു വേണ്ടി ഇത്രയും ശക്തമായി സംസാരിക്കാൻ രാഹുൽ അല്ലാതെ മറ്റാരാണ് ഉണ്ടാവുക? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം വരും ദിവസങ്ങളിൽ എന്തെല്ലാം കാണേണ്ടി വരുമെന്ന്.